ഹായ് ഫ്രണ്ട്സ്, കായ Chips ഉണ്ടാക്കുന്ന വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ ഇന്ന്. എന്തോരം പ്രോസസ്സാണ് ഫ്രണ്ട്സ്. കായ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ Chips ആയി കിട്ടാൻ ആദ്യം വാഴ വെക്കണം, അതിനുശേഷം അത് വലുതായി കൊല ഉണ്ടാവണം, അതിനുശേഷം അത് മൂത്ത് മുറിച്ച് കഴുകി വറുത്ത് കഴിക്കണോ,
വറുത്ത് കട്ട് ചെയ്ത്
ഇത് കഴിക്കണോ, വറുത്തല്ല കട്ട് ചെയ്ത് വറുത്ത് കഴിക്കണം.
വറുത്ത് കഴിക്കണം.
What a process. അപ്പൊ ഞങ്ങൾ കായ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ ഇന്നലെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണേ.
വറക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടി കട്ടിയുള്ള പാത്രത്തിൽ വറക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ?
ഇനി മുത്തൂസ് വെളിച്ചെണ്ണ ഒഴിക്കും. ഞങ്ങൾ നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറക്കുന്നേ.
യെസ്, ഫുൾ ഒഴിക്കണ?
കുറച്ച് ഒഴിച്ച് നോക്ക് എത്ര ഉണ്ടാവും എന്നുള്ളത്. കുറച്ചും കൂടി ഒഴിച്ച് നോക്ക്, കുറച്ചും കൂടെ, കുറച്ചും കൂടെ.
നോക്കാം വെളിച്ചെണ്ണ മോരെ,
ആ, അത്ര മതിയില്ലേ വെളിച്ചെണ്ണ?
ഇത്രയും വെളിച്ചെണ്ണ ബാക്കി.
ഇനി എന്താ ചെയ്യാ മുത്തൂസേ?
വെയിറ്റ് വെയിറ്റ്,
അതെടുത്തമ്മ, അമ്മ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ കഴുകി വെച്ചിരുന്നു. മുത്തൂസ് ചലന്തി വലയിൽ പെട്ടു. ഓഹോ, ഇനി നമ്മളിത് വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം കായിടാൻ.
അപ്പൊ സൗണ്ട് കേൾക്കും. എനിക്ക് എന്തോ നമ്മള് എന്നുള്ള ചെറിയ സൗണ്ട് ഇല്ലേ, ആ സൗണ്ട് കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ എന്തോ ഒരു പെർഫെക്ഷൻ.
അപ്പൊ ഇത് നല്ലോണം ചൂടായിട്ടൊരു പീസ് ഇട്ട് നോക്കാം. നല്ലോണം തിളക്കണം വെളിച്ചെണ്ണ, എന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അതിൻ്റെ കൂടെ പോളകൾ വരുന്നു.
അത് നല്ല വെളിച്ചെണ്ണ ചൂടാവണ്ട മുത്തൂസേ. മുത്തൂസാണ് ഇത് വറക്കാൻ നിൽക്കുന്നത്, മുത്തൂസിനൊന്നും അറിയില്ല. ഇത് വറവാകുമ്പോൾ ഒഴിക്കാനുള്ള ഉപ്പ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പാണിത്. ഇത്രയും ഉപ്പും വെള്ളം നല്ല തിക്കായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പും വെള്ളത്തിൽ പിന്നെ ഉപ്പല്ലാണ്ട് പഞ്ചസാര ഉണ്ടാവും മുത്തൂസേ. ഉപ്പും വെള്ളത്തിൽ ഉപ്പുണ്ടോ നോക്കുന്ന മുത്തൂസ്. ഒരെണ്ണത്തിന് ഹോളിട്ടാ.
ഇതെനിക്ക് തിന്നാനുള്ളതാ.
ഓഹോ, അപ്പൊ മുത്തൂസിനും അത് മാത്രം മതിട്ടാ, ബാക്കി മുഴുവൻ ഞങ്ങൾ കഴിച്ചോളാം.
അച്ഛൻ ഞാൻ എല്ലാത്തിനും ഹോളിടാ. അച്ഛൻ ഞാൻ എല്ലാത്തിനും ഹോളിടാ.
വേണ്ട,
എന്നിട്ടത് ചീഞ്ഞാട്ടിന്നാ
അതാ കായര കറിയാൻ തോന്നണ്.
അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ലേ?
വെള്ളം ഒഴിച്ചിണ്ടായിരുന്നു.
നല്ല കട്ടിയുള്ളൊരു കഷ്ണം.
ഇത് കട്ടിണ്ട്.
മുത്തൂസ് ഇട്ടോക്ക്.
അതൊന്ന് നടുവിലോട്ടാ
അങ്ങനെ ഉണ്ടാക്കി.
റെഡി. ചൂടായി ചൂടായി.
ഇടട്ടെ
ഇനി അല്ലാതെ ഇട്ടാ മുത്തിടണ്ട, മുത്ത് നീങ്ങിക്ക്, അമ്മ ഇടും. വാ,
ഞാൻ.
വെളിച്ചെണ്ണ തെറിപ്പിക്കാണ്ട് നീ.
ആ ഓക്കെ, മതി മതി.
എനിക്കിഷ്ടപ്പെട്ടു.
അമ്മ അവിടെ കൊറേ വാരിയിടുന്നേ. അതെ, കുറച്ച്. ഓ മതി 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 മുത്തേ.
ഇത്ര മതിയാ?
കുറച്ചും കൂടി ഇട്ടാ.
അതെ, അയ്യോ ഞാൻ വിചാരിച്ച അത്ര പോരാ.
ഇത്ര ഇടാൻ പറ്റുമോ? മതിയാ? ഇത്ര.
ആട്.
ഓ
ഒരു പാകത്തിനാട്ടോ, എത്ര കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ സ്വന്തം കായ Chips ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഞാനൊന്ന് നോക്കട്ടെ.
മുത്തൂസേ കൈ പൊള്ളണ്ട, സൂക്ഷിക്കണേ.
കളറൊക്കെ
കളർ വരുന്നുണ്ട് അല്ലേ?
ഇത് തിന്നുമ്പോൾ ഇത്തിരി ഉപ്പും മുളക് പൊടി വിതറി ഇങ്ങനെ.
ഓഹോ, ഇതേ പപ്പടക്കോല് കിട്ടി.
ഇതിങ്ങനെ ഇളക്കിടാനേ കണ്ട മറക്കണ്ട.
ആ പപ്പടക്കോലുണ്ട് ഇളക്കുമ്പോ അത് ഉടഞ്ഞു പോയില്ലേ ഫസ്റ്റ് തന്നെ തന്നെ ഇടുമ്പോ.
ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കാവൂട്ടോ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും.
ഇതിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് പപ്പടക്കോല് കൊണ്ട് ഇളക്കണം കേട്ടോ ഫ്രണ്ട്സ്.
അതിന്റെ
ഇത് മുക്കാൽ ഭാഗം വേവാകുമ്പോ ഫ്ലെയിം ലോ ആക്കാം അല്ലേ, മീഡിയം ആക്കാം.
നോക്കിയമ്മേ, എൻ്റെ ഇത് എപ്പോഴും എനിക്ക് കാണാൻ പറ്റും.
ഓ അത് നീ ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ടൊന്നും അത് പോരില്ല.
അതൊക്കെ വെളിച്ചെണ്ണയിൽ വെച്ചിരിക്കുക.
ഓ പോളക്കിനും പോളക്കിന്റെ കട്ടിയായിട്ട് അരിഞ്ഞതാണ് പോളക്കിയ.
പൊളച്ചമ്മേ.
മുത്തുസേ ഈ വശത്ത് നമ്മളരിഞ്ഞതാണ് കേട്ടാ, അത് ലാസ്റ്റ് ഇട്ടാ മതിയേ.
ആ
എപ്പോഴും ഇളക്കണ്ട മുത്തേ,
എനിക്ക് എൻ്റെ വട്ടം
അത് അതിലിടുമ്പോ കിട്ടിക്കോളും. ഓ ചിപ്സായി വരുന്നുണ്ടല്ലേ.
ചിപ്സായി വരുന്നുണ്ട്, ചിപ്സായി വരുന്നുണ്ട്.
മുത്തൂസിന് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ കായ Chips അല്ല മുത്തേ? കായ Chips മെയിനായിട്ട് ഓണത്തിനാ ഈ ഉപ്പേരിയും ശർക്കര വരട്ടിയും വാങ്ങാറുള്ളത് അല്ലേ?
അതന്നെ, അല്ലാണ്ട് ഞങ്ങളങ്ങനെ വാങ്ങലില്ല കേട്ടോ.
അതന്നെ. കലകലാന്ന് ശബ്ദം കേൾക്കുന്നത് ഇളക്കുമ്പോ അതാണ് ഇതിന്റെ വറവ് അല്ലേ? ഏകദേശം മുക്കാ ഭാഗമായില്ലേ? മുക്കാ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഉപ്പും വെള്ളം ഇതുപോലെ തെളിക്കുക കണ്ടോ? അപ്പൊ ഇതുപോലെ ശബ്ദം കേൾക്കും.
ഈ സൗണ്ട് കേൾക്കുമ്പോ എന്തോരാണ് ഒരു ഇഷ്ടം.
അതെ
ഹായ്, എനിക്കിഷ്ടപ്പെട്ടു.
മുത്തൂന് ഇഷ്ടായില്ലേ?
ആ
അതങ്ങനെ ശബ്ദം കേൾക്കും.
ഞാൻ നോക്കട്ടെ.
അങ്ങനെ ഇളക്കി കഴിഞ്ഞാ അതായ. നീ ഉപ്പും വെള്ളം ഒഴിച്ച സൗണ്ട് നിൽക്കുമ്പോഴാണ് ഇത് നോക്കുക അല്ലേ?
ഈ സൗണ്ട് കേൾക്കുമ്പോ എന്തോ ഒരു സന്തോഷം.
Chips ഇങ്ങനെ കഴിക്കാന്നുള്ള സന്തോഷാണ് മുത്തൂസ. Chips ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
ഇല്ലാത്തവരാരുണ്ടാവില്ല.
കായ Chips ഇഷ്ടമില്ലാത്തവരും കമന്റ് ചെയ്യണേ, ഇഷ്ടമുള്ളവരും കമന്റ് ചെയ്യണം കേട്ടോ. ഈ മീഡിയം ഫ്ലെയിമിലാക്ക്, ലോ ഫ്ലെയിം ആക്കണ്ട. ഇത് ഏകദേശം ആയി തുടങ്ങിയിട്ട് ഫ്രണ്ട്സ്. കണ്ടോ നല്ല ശബ്ദം കേൾക്കുന്നേ? കണ്ടോ കിളുങ്ങുന്ന ശബ്ദം വരുന്നുണ്ട് അല്ലേ?
ഹായ് ഹായ്. മറ്റേ കിലു കിലുങ്ങണ കിലു കിലുങ്ങണ കുപ്പി വള നോക്കിയമ്മ.
എല്ലാത്തിനും ഹോളിട്ട് ആ കായ കേടാക്കി കളഞ്ഞോളൂ കേട്ടോ മുത്തൂസ. അത് എടുക്കുമ്പോ കിട്ടും മുത്തേ.
ഇല്ല, തുളയുള്ളത് എനിക്ക് പിടിക്കണം.
കൊണ്ടാ മുത്തേ, അതിന്റെ ഇടയിൽ കിടന്ന് കളിക്കില്ല മുത്തേ.
ഇങ്ങോട്ട് നോക്കിയത്.
അയ്യോ.
അത് കൈ മണിക്ക് വരുന്നേ. ആയാ ഏകദേശം ആയിട്ടുണ്ടാവും. നോക്കട്ടെ, ഇവിടെ വെച്ചേ. ആയാ? ചൂട് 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 ചൂട്. നല്ലോണം ആയാ?
എനിക്കിഷ്ടായി.
നല്ല ചൂടുണ്ട്.
ഇങ്ങോട്ട് ഉപ്പ് വേണ്ടതാ അല്ലേ?
തരിയും കൂടി ഉപ്പുണ്ടെങ്കിൽ ടേസ്റ്റ് ആയോ?
എനിക്ക് അതിന് ധാരാളം.
എന്തൊരു ടേസ്റ്റാ മുത്തേ, അടിപൊളി.
അതിൽ പണമുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് ട്രിപ്പ് കായ Chips എങ്ങനെ റെഡി.
ഇത്രയ്ക്കുള്ളൂ. എന്തോരണ്ടതാ
സെക്കൻഡ് ട്രിപ്പ് ഇടാൻ പോവാണ്.
തോളക്കുട്ടന്മാരെയാണ് ഞാൻ.
വെളിച്ചെണ്ണയൊക്കെ കായമുളക് ഇടല്ലേ
അതെ, വെളിച്ചെണ്ണ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കഴിഞ്ഞ് പിന്നെയും വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായിട്ടാണ് കേട്ടോ സെക്കൻഡ് ട്രിപ്പ് ഇടുക. മുത്തൂസ് പെട്ടെന്ന് ഇട്ടു. ഓഹോ,
അമ്മാമ്മയുടെ എന്റെ മേത്തേക്ക് തന്നെയാണ്.
മര്യാദയ്ക്ക് അമ്മാമ്മ ഇടാൻ പോയതല്ലേ. ഇട് മുത്തേ, എന്താ പപ്പടക്കോര് അങ്ങനെ.
ഇട്ടാ.
ആ ഇട്ടിട്ട്
ഇത്ര ആയില്ലേ? ഇത്ര പോരെ?
എവിടെ പപ്പടക്കോല്? കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്,
എന്നാ
ഇട്.
കുറച്ചും ആ മുത്തനകലേന്ന് ഇടണം, അതാണ് തെറിക്കുന്നത്.
എന്റെ Chips.
അടുത്ത ട്രിപ്പ് ആവുമ്പേക്കും ആ നേരത്തെ പോലെ പൊള്ളണ്ടാട്ട മുത്തൂസേ. ആ
ഇനി കായ
ഇല്ല,
ഇല്ലേ? അല്ലേ രണ്ടെണ്ണം വെച്ചെടുത്താ
അതെടുത്തു.
വെളിച്ചെണ്ണ ഉണ്ടാവും.
ആ വെളിച്ചെണ്ണ ഉണ്ടാവും.
ഇതിലെന്റെ കൊറേ തോളക്കുട്ടന്മാരുണ്ട്. പറ്റിച്ചേ പറ്റിച്ചേ.
അതിളക്കണ്ട മുത്തേ, മാർക്ക് അമ്മ അമ്മളക്കാം.
പിന്നെ അമ്മ യുദ്ധത്തിന് കയറിയിരിക്കുന്നു.
മുത്തൂസൊക്കെ ഹോളാക്കി ഇട്ടിട്ട് കണ്ട.
എവിടെ ഫ്രണ്ട്സ്? ഈ അറ്റത്തെ തുളക്കുട്ടൻ, ആ അറ്റത്തെ തുളക്കുട്ടൻ.
ആ
ഇത് കണ്ട, ഇവിടെ ഒരു തുളക്കുട്ടനുണ്ട്, ഇവിടെ ഒരു തുളക്കുട്ടനുണ്ട്. ഫുള്ളും തുളക്കുട്ടന്മാരാ.
ഫ്രണ്ട്സ്, ഇതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിലെ കായ വീട്ടിലുണ്ടായ കായ, വെളിച്ചെണ്ണയും വീട്ടിലത്തെ വെളിച്ചെണ്ണ. ഞങ്ങൾ കൊപ്ര ഞങ്ങൾ നാളികേരം ഉടച്ച് വെയിലത്ത് വെച്ച് കൊപ്ര ആട്ടി വെളിച്ചെണ്ണ.
ഉപ്പ് മാത്രമേ വേറെയുള്ളൂ. ശുദ്ധമായ അല്ല, ശുദ്ധമായ Chips.
വെളിച്ചെണ്ണ. ആ ഓക്കെ, ശുദ്ധമായ Chips. ഞങ്ങൾ അരിഞ്ഞത് തന്നെ ഇടുമ്പോൾ പ്രശ്നമാവുള്ളൂ. പലതും പല ടൈപ്പാണ്. ഇതെല്ലാം അത് ഒരുപോലെ അരിയണം കേട്ടോ ഫ്രണ്ട്സ്. അല്ലെങ്കിൽ ഒരെണ്ണം കരിഞ്ഞു, ഒരെണ്ണം കരിഞ്ഞില്ല, ഒരെണ്ണം കരിഞ്ഞു, ഒരെണ്ണം ആയി, ഒരെണ്ണം വെന്തു, അങ്ങനെയൊക്കെ ആവും കേട്ടോ. അമ്മ അരിഞ്ഞത് നല്ല എല്ലാം അത് ഒരുപോലെയാ. മുത്തൂസ് അരിഞ്ഞത് ഞാൻ അരിഞ്ഞതും
ഒന്നും ഇങ്ങനെ കാണിക്കാൻ ഒന്നും പറ്റിയ പോലെ.
അങ്ങനില്ല, ഒരെണ്ണം നൈസായി പോയി, ചിലത് കട്ടായി പോയി, അങ്ങനെയൊക്കെ ആയിട്ട്. അത് ഇത്തിരി കട്ടിയിലരിഞ്ഞാൽ മതി, അപ്പൊ പിന്നെ ഒക്കെ ഒരുപോലെ ആവും. രണ്ടാമത്തെ ട്രിപ്പ് ആയി തുടങ്ങിട്ടോ ഫ്രണ്ട്സ്. ഇത് വളരെ സിമ്പിളല്ലേ മുത്തൂസേ?
ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാം.
അതന്നെ, നമുക്ക് വീട്ടിൽ കായില്ലെങ്കിലും വാങ്ങി ഇതുപോലെ ഉണ്ടാക്കാം. വെറുതെ എന്തിനല്ലേ മുത്തൂസ Chips ഒക്കെ പൈസ കൊടുത്ത് വാങ്ങണേ?
അതന്നെ, ഇതൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്.
യെസ്, ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കിയത് പേപ്പറിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ വാങ്ങുന്നതിന് ശേഷം പേപ്പറിൽ ഇട്ടിരിക്കുകയാണ്. കുറച്ചും കൂടി അതുപോലത്തെ വെളിച്ചെണ്ണ വലിച്ചെടുക്കും.
പേപ്പർ വലിച്ചെടുക്കും.
അതന്നെ. സെക്കൻഡ് ട്രിപ്പിലും ഉപ്പൊഴിക്കാണ്.
നമ്മൾ ചിക്ക് ബുക്ക് പൊട്ടിച്ചോ? ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക്.
സെക്കൻഡ് ട്രിപ്പിന് ഉപ്പൊഴിച്ചു കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
അമ്മയ്ക്ക് പേടിയാട്ടോ, അമ്മയാണ്. അതുകൊണ്ടാണ് അമ്മ ഇത്ര ഡിസ്റ്റൻസ് നിൽക്കണേ.
നല്ല തിക്കായിട്ട് ഉപ്പ് കലക്കണം കേട്ടോ. കുറച്ച് വെള്ളത്തില്, കുറേ വെള്ളത്തിൽ കലക്കരുത്. ലോ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ വെറുതെ വെളിച്ചെണ്ണ ഇങ്ങനെ കുടിച്ച് കിടക്കുള്ളൂ. ഇതിൽ ഉപ്പ് ഒഴിച്ചതിന് ശേഷം ഉപ്പ് വെള്ളം വറ്റുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മുത്തൂസേ, മുത്തൂസ് ഇപ്പൊ ഇത് കഴിച്ചു തീർക്കൂട്ടോ ഫ്രണ്ട്സ്. കൊണ്ടോ അത്രയായി. മുത്തൂസേ, മുത്തൂസ അവിടെ കഴിച്ചു തീർക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആഹാ, നല്ല രസമുണ്ടല്ലേ മുത്തൂസേ? നിർത്താൻ തോന്നില്ലേ അല്ലേ? Super super.
എന്റെ നാക്ക് പൊള്ളിയമ്മ. ഞാനേ ഫ്രണ്ട്സ് തൊട്ടോക്കിട്ട് വായിലെടുത്ത് എടുത്തു. നടുക്ക് തൊട്ടോക്കി, ഞാൻ സൈഡിലെ തൊട്ടോക്കിയേ, വായിലൊട്ടിടല് നാക്കിന്റെ നടുക്ക പൊള്ളിയ.
ഓ, ഫസ്റ്റ് ട്രിപ്പ് മുത്തൂസ് ഏകദേശം തീർത്തിട്ടുണ്ട്.
കഴിക്കാനല്ലേ വെച്ചേക്കണേ.
അത് കറക്റ്റ്. പക്ഷെ ഒരു ദിവസം കൊണ്ട് തീർക്കാനല്ലെന്ന് ഓർക്കണം, ഇതൊരു കോമ്പറ്റീഷൻ അല്ല. അടുത്ത ട്രിപ്പും റെഡി ആയിട്ടോ ഫ്രണ്ട്സ്.
ഇപ്പൊ
ഈ കൊച്ചതല്ലാതെ ഓട്ടം വെച്ചത്.
മുത്തൂസ് എല്ലാം ഹോളിട്ടുക, ഒരു 10-20 എണ്ണം ഹോളിട്ടുണ്ടാവും.
ആ ശരിക്കിട്ടുണ്ട്.
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ അതില്?
ഈ ട്രിപ്പില് കുറവാ.
ഇതിലും കുറവാ.
ഇതിലുണ്ട്. വാരി എടുത്തിട്ട് പിന്നെ ഫ്ലെയിം മാക്സിമത്തിൽ വെക്കുക. അപ്പൊ വെളിച്ചെണ്ണ ചൂടാവും ഒന്നും കൂടെ. അതിന് ശേഷം ഇടാം രണ്ടാമത്, വീണ്ടും ഇടാം ഫ്രണ്ട്സ്. മൂന്നാമത് ഇടാൻ പോവാണ്, ഇടാണ് കേട്ടോ.
അത് കണ്ടില്ല.
ഇതുണ്ട്, ഇതുണ്ട് ട്ടമ്മേ, ഇതുണ്ട്. അല്ല സാധനേ. ഓക്കെ, മൂന്നാമത്
ഇഷ്ടിഞ്ഞോണ്ട് ഫ്രണ്ട്സ്, ഒരു പേപ്പർ ബാക്കി.
ഒരു പേപ്പർ ബാക്കി.
ഇത് ഫുള്ള് നമുക്ക് കഴിക്കാനുള്ളതാ.
ഇനി നമുക്ക് അച്ഛൻ വരുമ്പോ മറക്കണം കേട്ടോ മുത്തൂസേ.
ഓക്കെ,
മൂന്നാമത്തെ ട്രിപ്പും ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൽ ഉപ്പും വെള്ളം തെളിക്കാം.
മാറി മാറി മാറി.
ഇനി മൂന്നാമത്തെ ട്രിപ്പിലും ഉപ്പും വെള്ളം തെളിക്കാണ് കേട്ടോ. ഓ, ഓക്കെ, ഇപ്പൊ വെള്ളം തെളിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെളിച്ചെണ്ണത്തെ കുറഞ്ഞു, ഇനി കുറച്ചിട്ടാൽ മതി, കുറച്ച് കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ലാസ്റ്റ് കുറേ ബാക്കി വരും. രണ്ട് ട്രിപ്പിന് ഇത്രയും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, മൂന്നാമത്തെ ട്രിപ്പും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കായ Chips. ഇത് ഇനി ഇത്രയും കൂടി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് നമ്മളരിഞ്ഞതും ഇത് അമ്മാമ്മ അരിഞ്ഞതും. ഫ്രണ്ട്സ്, അപ്പൊ ഇതെല്ലാതും വറുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഇനി. ഫ്രണ്ട്സ്, അമ്മ അരിഞ്ഞതിന്റെ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. ഇനി നമ്മളരിഞ്ഞതാ മുത്തൂസേ. കുറച്ച് കട്ടി കുറഞ്ഞത്, കട്ടി കുറവുള്ളത്, കൂടുതലുള്ളത്, ഹാഫായത്.
ഇവിടെ നമ്മുടെ മൂന്ന് ട്രിപ്പ് അല്ലേ?
അതന്നെ,
മൂന്ന് ട്രിപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. നാല് ട്രിപ്പ്, നാല് ട്രിപ്പാണ് ഇവിടെ കിടക്കുന്നത്.
നാല് ട്രിപ്പ്.
എന്റെ കുറച്ച് ഓട്ടമുള്ളത് ഒട്ടിപ്പോയി. അയ്യോ, പീസായിപ്പോയി.
ഇത് ലാസ്റ്റ് അമ്മ അരിഞ്ഞത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഫ്രണ്ട്സ് ഇത്. ഇനി ലാസ്റ്റ് ട്രിപ്പ് കേട്ടോ ഫ്രണ്ട്സ്, ഇത്രയും കൂടി ഉള്ളൂ ഇനി. മുത്തൂസ് എവിടേക്കോ പോയി. മുത്തൂസ് കുറേ നേരം ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് മുത്തൂസ് ഇപ്പൊ എവിടേക്കോ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ലാസ്റ്റ് കഴിയുമ്പോ വരും, തീർന്നാന്ന് ചോദിച്ച്. ലാസ്റ്റ് ട്രിപ്പിന് മുപ്പൊഴിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. വീണ്ടും മുത്തൂസ് ലാൻഡ് ചെയ്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. മതിയിട്ട് മുത്തൂസ്, ഇനി നാളെ കഴിച്ചാൽ മതി.
എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ലവ്.
മുത്തൂസ് ഒരു ലവ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ലാസ്റ്റ്.
ലാസ്റ്റ് ട്രിപ്പും കോരാണേ കോരാണേ കോരാണേ, ലാസ്റ്റ് ട്രിപ്പും കോരാൻ പോവാണേ, കോരാണേ കോരാണേ, ലാസ്റ്റ് ട്രിപ്പും കോരാൻ പോവാണേ.
മതി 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 മതി. ഇത്രയും വറക്കാനായിട്ട് 300 വെളിച്ചെണ്ണയെ വേണ്ടി വന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. 300 മുഴുവനും വേണ്ടി വന്നില്ല, കണ്ടോ. ബാക്കി ഇത്രയും വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. ഇത് നമ്മളെ അരിഞ്ഞതല്ല മുത്തൂസ്, ഇത് വലിയ കുഴപ്പമില്ല അല്ലേ? അമ്മാമ്മ ബുദ്ധിപരമായി വറുത്തെടുത്തു. ഇതിക്കോട്ടെ ഇട്ടമ്മ അത് ആയിണ്ട്.
വേറെ ചൂടല്ലേ?
ചൂടാണ്ട ഫ്രണ്ട്സ്.
ഞാൻ
അങ്ങനെയല്ല ഫ്രണ്ട്സ്. അപ്പം മുത്തൂസ് ഇവിടെ മിക്സ് ചെയ്യാണ് കേട്ടോ എല്ലാതും കൂടെ. അപ്പൊ ഇത്രയും Chips ഉണ്ട്. അപ്പൊ ഈ കായ Chips ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഇത് കമന്റ് ചെയ്യണം കേട്ടോ. എന്തൊരു ഭംഗിയാ നോക്കൂ ഫ്രണ്ട്സ്, കാണാൻ അടിപൊളിയല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
Bye. Muthoos അത് അങ്ങനെ വെക്കാനല്ല, അത് ടിന്നിലാക്കി വെക്കണം, അല്ലെങ്കിൽ തണുക്കും അത്.
അപ്പൊ അമ്മ ടിന്നിതായി ഞാൻ വരയ്ക്കാം.
ഓക്കെ,
വാവ്, ഇതിൽ കൊള്ളോ?
അതില് കൊള്ളും, അതില് പറ്റുന്നോന്നുണ്ട്
ആ ഒട്ടും പോയിട്ട് അങ്ങനെ കേട്ടാ.
ഫ്രണ്ട്സ്. മുത്തൂസ് ഒരു ചലഞ്ച്. മുത്തൂസ് പറയുന്ന അതില് കൊള്ളില്ലാന്നല്ലേ, ഞാൻ പറയുന്ന അതില് കൊള്ളുന്നു.
ആ,
ആര് പറയുന്ന വിജയിക്കാൻ നോക്കാം മുത്തൂസേ.
അത് മുത്തൂസ് പറയണ്ട.
ഞാൻ പറയുന്നത് കുറച്ച് ബാക്കി വരുള്ളൂ.
അതെ അതെ, ഞാനതിൽ കൊള്ളുന്ന പറയുന്ന കേട്ടോ.
ഞാനും.
അത് ടിന്ന് ഞങ്ങൾ തിന്നില്ല കേട്ടോ.
അമ്മാമ്മ പറയുന്ന കുറച്ച് ബാക്കി വരുന്നു, മുത്തൂസ് പറയുന്ന കുറച്ച് ബാക്കി വരുന്നു.
ഞാൻ പറയുന്ന കറക്റ്റ് ഭാഗമാവുന്നു.
അമ്മാമ്മ വാക്ക് മാറ്റണേ, വാക്ക് മാറ്റണേ.
മുത്തൂസ് തോറ്റിരിക്കണ ഗൈസ്.
ഇല്ല, കറക്റ്റ്.
കറക്റ്റ് ഭാഗം.
ഞാൻ വല്ല ഇത്ര ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ കറക്റ്റ് തരി ബാക്കി വന്നു.
പകുതി കത്തിച്ചോണം.
തരി ബാക്കി. അതൊന്ന് കുലുക്കിയാടാം, ഇങ്ങനെ കിലുക്കിയാല് നല്ലോണം.
എന്തിനാ കുലുക്കണപ്പോ?
കഴിച്ചാ പോരല്ലേ? അതിപ്പോ ഇടണ്ട, അത് നമ്മൾ കഴിച്ചു ഫ്രണ്ട്സ്. അപ്പൊ ശരിക്കും പറഞ്ഞാ ഞാൻ പറഞ്ഞ എന്താ ശരിയായത്?
അല്ലേ, പകുതി ബാക്കി തിന്നു നിർത്തല്ലേ?
പകുതിയൊന്നും ബാക്കിയൊന്നുമില്ല, ഒരു തരി. അത് ഞാൻ കുറച്ചെടുത്തു, അമ്മാമ്മയും കുറച്ചെടുത്തു. അപ്പൊ മുത്തൂസ് അടച്ചു വെച്ചോ.
ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും കായ വറുത്തത്.
ഹായ്. മുത്തൂസിന് കുറേ ദിവസം കഴിക്കാനുള്ളതുണ്ട്.
കൊറേ ഒന്നുമില്ല, 2-3 ദിവസം.
പിന്നെ അപ്പൊ ബൈ.
ബൈ.